ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളങ്ങനെ നാളെ ബാംഗ്ലൂരിൽ നിന്ന് ബൈ ബൈ പറയും കേട്ടോ. ഇന്ന് പോവാനിരുന്നതാണേ, മാളു സമ്മതിച്ചില്ല കേട്ടോ. അവൾക്ക് ഞങ്ങളോട് സംസാരിക്കാനൊന്നും സമയം കിട്ടിയില്ല എന്നും പറഞ്ഞു ബഹളം. ഒരു ദിവസം നിന്നിട്ട് അടുത്ത ദിവസം ഞങ്ങൾ പോവാനാട്ടോ പ്ലാൻ ചെയ്തത്. പക്ഷേ മാളു സമ്മതിച്ചില്ല. എന്തായാലും ഒരു ദിവസം കൂടെ നിൽക്കണേന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ഒരുപാട് ദിവസം നിൽക്കാനും പറ്റത്തില്ല, മോളുടെ സ്കൂള് തുറക്കാറായ കേട്ടോ. ഞങ്ങൾ പറയുകയും ചെയ്ത്, ഞങ്ങൾ നിന്ന് കഴിഞ്ഞാലേ ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. രാവിലെ ഈ ഇരിപ്പാണേ, ഒരു പത്ത് പത്തര മുതൽ സ്റ്റാർട്ടാകും ഇവരുടെ ഓഫീസ്. അത് കഴിഞ്ഞ് ഒരു എട്ടരയൊക്കെയാണ് മാള് ക്ലോസ് ചെയ്യുന്നത്. ചേച്ചിയുടേത് അത് കഴിഞ്ഞിട്ടും കാണും കേട്ടോ. അതുകൊണ്ട് ഇവർക്കൊന്നും നിന്ന് തിരിയാൻ സമയമില്ല. പിന്നെ നന്ദയുടെ എക്സാമാണേ, ചെന്നൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ എക്സാമാണ്. അപ്പോൾ അതിന് വേണ്ടി അവളെ അവിടെ പഠിക്കാനാക്കിയിട്ട് പപ്പുവിനെയും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാം. പപ്പുവിനാണെങ്കിൽ ചെറിയ ജലദോഷവും ചെറിയ ചുമയൊക്കെ തുടങ്ങിയിട്ടിപ്പം രണ്ട് ദിവസമായി കേട്ടോ. മറ്റേ വീട്ടിൽ മരുന്നുണ്ടായിരുന്നു, അത് കൊടുത്തിട്ടൊന്നും അങ്ങോട്ട് കുറയുന്നില്ല. അങ്ങനെ പപ്പുവിനെയും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാം. മാളുവിന് ഇനിയിപ്പോൾ ഇന്നും വർക്ക് പെൻഡിങ് തന്നെ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇന്നും ഇനിയിപ്പോൾ അതുപോലെ ഇരുന്നേ പറ്റുള്ളൂ കേട്ടോ. പാവം, ഇനിയിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാലേ അവളൊന്നും സെറ്റാവത്തുള്ളൂ. ഈ പപ്പുവിനും ലക്കിക്കുമൊക്കെ എവിടെയെങ്കിലും പോവാൻ ഒരുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ രണ്ടുപേരും കൂടെ. മാളുവിൻ്റെ ആ വീടിൻ്റെ ആ ഭാഗത്താണ് കുറേ നാൾ മുന്നേ മറ്റേ ഒരു ഫ്ലാറ്റ് പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എല്ലാം കൂടെ പൊട്ടി വീണില്ലേ, അത് ഇവരുടെ വീടിനടുത്താട്ടോ. അതൊക്കെ ഞങ്ങൾ കണ്ട. അത് ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടാണ് മാളുവിൻ്റെയൊക്കെ വീട്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലും പോകണം, അത് കഴിഞ്ഞിട്ട് കുറച്ച് കടകളിലൊക്കെ കയറാനുണ്ട് കേട്ടോ. ഇതാ ഇവരുടെ ആ വീട്ടിൽ പോണ വഴി. ഇതിൻ്റെ സൈഡിലൊരു ഗണപതീൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അതാ ഞങ്ങൾ അടയാളം വെച്ചിരിക്കുന്നത്. അത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാളുവിൻ്റെ വീടാണ്. ഞങ്ങളീ പോണ ഭാഗത്തായിട്ടാണ് മാളുവിൻ്റെയൊക്കെ നേഴ്സറി. പക്ഷേ തിരിച്ചു വരുമ്പോൾ അവിടെ കയറണമെന്ന് വിചാരിച്ചതാട്ടോ. പക്ഷേ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. കടകളിലൊക്കെ കയറി ഒരു രണ്ട് രണ്ടര കഴിഞ്ഞായിരുന്നു കേട്ടോ തിരിച്ചെത്തിയപ്പം. പിന്നെ ഞങ്ങൾ നേരെ അങ്ങ് വീട്ടിൽ പോയേ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിൻ്റെ വീട്ടിലെത്തിയിട്ടോ. അവരുടെ വീട്ടിൽ ഒരുപാട് ചെടികളാണ്. ഇവിടെ നോക്ക്, നല്ല തണുപ്പാട്ടോ ഈ ഒരു ഭാഗത്ത്. ഡോക്ടറിൻ്റെ വീട്ടിലാ കയറി വരുന്ന ആ ഒരു ഭാഗമില്ലേ, അവിടെ മൊത്തം വലിയ വലിയ മരങ്ങളാണ്. നല്ല തണുപ്പ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം. lucky ഓടി ഇങ്ങ് കയറി കേട്ടോ. ഒരുപാട് കളിപ്പാട്ടങ്ങളും ഉണ്ട് ഇവിടെ. ലക്കിക്ക് അന്നേ പിന്നെ ഇതൊക്കെ മതി. പപ്പു അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് പപ്പുവിന് ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ടോയെന്ന്. വണ്ടിയിലിരുന്നപ്പോഴേ പറഞ്ഞു, പപ്പു ഇഞ്ചക്ഷൻ വല്ലതും എടുക്കുവാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, അവൻ വന്ന് രക്ഷിച്ചോളാന്ന്. അങ്ങനെ പുറത്ത് കാവലായിട്ട് നിൽക്കും അവക്ക്. ഇടയ്ക്കിടയ്ക്ക് പോയി തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ലക്കിക്ക് ഇതുപോലെ കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടിയാലേ ഒരുപാട് സന്തോഷം കേട്ടോ. അവിടെ ഇരുന്നോളും, പിന്നെ വലിയ ബഹളമൊന്നുമില്ല. കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കുറേ കൂടെ ഹാപ്പിയാ അവന്.
മാളുവിൻ്റെയൊക്കെ നഴ്സറിയിലെ കൂടുതലും ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണേ. ഞാൻ അവിടെ നിന്ന് കുറേ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. മറ്റേ പോട്ട്സൊക്കെ നല്ല വെറൈറ്റി ഉണ്ട്. നമുക്ക് ഇൻഡോറിൽ വെക്കാനുള്ള മറ്റേ ജിറാഫിൻ്റെ തല, സീബ്ര, അങ്ങനെയുള്ള, പിന്നെ മനുഷ്യരില്ലേ, കു പെൺകുട്ടി ആൺകുട്ടി, അവരുടെയൊക്കെ തലയിലേ നമുക്ക് ഇതണക്ക് ജെറ്റ് പ്ലാന്റോ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഇല്ലേ, നമുക്കത് നട്ടിട്ട് അതിങ്ങനെ മുടി പോലെ ഇങ്ങനെ വളർത്തിയിടാം. ഞാൻ കുറച്ച് പോട്ട്സുകൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിലാന്നേ ഇടയ്ക്കിടയ്ക്ക് ചെടികൾ വെക്കും. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ അതങ്ങ് ചീഞ്ഞു പോവേ. മണി പ്ലാന്റ്സും പിന്നെ ജെറ്റ് പ്ലാന്റും പിന്നെ ബനാന പ്ലാന്റൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ചീഞ്ഞു പോവും, വീണ്ടും അതിലോട്ടെടുത്ത് വെക്കും. ഇപ്രാവശ്യം അതിൽ കുറച്ച് വെച്ചിട്ടാണ് വന്നത് കേട്ടോ. പക്ഷേ അതെന്തായാലും ഇരിക്കത്തില്ല കേട്ടോ. അമ്മയും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അമ്മ എന്ന് തിരിച്ചു പോകുമെന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ അത് അങ്ങനെ ഇരുന്നോളും. ഒന്നീ അമ്മ ചെല്ലുമ്പോൾ ചീഞ്ഞിരിക്കും, അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും. ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്ക് മാളുവിൻ്റെ വീട്ടിലോട്ടൊക്കെ വരുമ്പോഴേ ചെടികളുടെ കാര്യമൊക്കെ വലിയ കഷ്ടമാണ് കേട്ടോ. പിന്നെ ബൊഗൈൻവില്ല അടീനിയൊക്കെയാണ് കൂടുതൽ വെച്ചിരിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല. അതിന് വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ, അതങ്ങനെ ഇരുന്നോളും. പപ്പു ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, അവൾ ഡോക്ടറിന് പൈസ കൊടുത്തെന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഒരു അഞ്ച് രൂപേൻ്റെ കോയിൻ കൈ വെച്ചിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്തിനാന്ന്. അത് ഡോക്ടറിന് കൊടുക്കാനായിരുന്നു ആൾ കൊണ്ടുവന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് കടയിലോട്ട് വന്നേ. ഇവിടെ ഇവർക്ക് ഡ്രസ്സൊക്കെ എടുക്കണം കേട്ടോ. കടയിലോട്ട് കയറിയപ്പോൾ തന്നെ രണ്ട് പേരും ബഹളം തുടങ്ങി. ഓട്ടോ ലക്കിക്കാന്ന് ഇതുപോലുള്ള മാളുകളൊക്കെ ഇല്ലേ, അവിടെ ആന്നേലും ഇങ്ങനെ ഓടിക്കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ അവിടെ ഒഡീഷയിലും ഇത് കണക്ക് പോകുമ്പോൾ മാളിനകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ ലക്കിക്ക് പിന്നെ എവിടെ കയറണം, എന്തെടുക്കണം, എവിടെ ഓടണം എന്നൊക്കെ ഒരു ഇതാണ്. കംപ്ലീറ്റ് കിടന്ന് വിരവലാട്ടോ. ഇതിപ്പോൾ പപ്പും കൂടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഒന്നും പറയണ്ട. ഇല്ല നിലാവത്ത് അഴിച്ചുവിട്ട കോഴിയെ പോലായിരുന്നു രണ്ടെണ്ണം കൂടെ ഇതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടിയ ബഹളങ്ങൾ. കടയിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പപ്പു ഓരോന്നെടുത്ത് കാണിക്കുകയാണേ. ഇത് നന്ദയ്ക്ക് വേണ്ടി കാണിക്കുക കേട്ടോ. ഇത് നന്ദ ചേച്ചിക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇത് നന്ദ ചേച്ചിക്ക് എടുക്കാനേ. അങ്ങനെ ഓരോന്നെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു ലക്കിയും പപ്പുവും കൂടെ നന്ദയ്ക്ക് വേണ്ടി. പാവം അവളും കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ രസമായിരുന്നു. പക്ഷേ ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അവർ രണ്ടുപേരും അവർക്ക് വേണ്ടിയുള്ള കുറേ ഡ്രസ്സുകൾ എടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ അത് രണ്ടുപേരും കൂടെ കൊണ്ട് ഇട്ട് നോക്കാനായിട്ട് പോവുകയാണെ. രണ്ടുപേരും ഓരോ ഭാഗത്തോട്ടങ്ങ് കയറി. പിന്നെ ഇവിടെ ആകെ ബഹളം തന്നെ ആയിരുന്നു കേട്ടോ ഇട്ട് നോക്കൽ. ഞങ്ങൾ സെലക്ട് ചെയ്തതല്ലാതെ അവർക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സ് അവരും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഇട്ട് നോക്കല. ഏതോ ഒരു സിനിമയ്ക്കകത്ത് ജഗതി പറയത്തില്ലേ, ഇനിയിപ്പോൾ എൻ്റേതായിട്ടുള്ള കുറച്ച് ഭാവങ്ങളുണ്ടെന്ന്, അതുപോലെ അവരെടുത്തിട്ട് വന്നത് ഒരു വയസ്സും രണ്ട് വയസ്സും ഒക്കെ ഉള്ള പിള്ളേരുടെ ഡ്രസ്സ്. അതങ്ങോട്ട് തല പോലും കയറുന്നില്ല. അത് കയറാത്തതിന് പ്രശ്നമായിരുന്നു.
അങ്ങനെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ടൊരു juice കുടിക്കാനായിട്ട് കയറിയതാണ് ഇവിടെ. juice കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേ തൊട്ടടുത്തൊരു കട കേട്ടോ. അവിടെ മാലയും വളയൊക്കെ ഉണ്ടായിരുന്നേ. ഞങ്ങളിങ്ങനെ ഇവിടെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്തേ അവിടെ ഒരു ലേഡി വന്നു കേട്ടോ. അവൾക്ക് എന്തോ സംഭവം വേണമായിരുന്നു കേട്ടോ. അവൾ ആ കടക്കാരനെ ആളുടെ ഗോഡൗണിലോട്ട് പറഞ്ഞു വിട്ട്, ഇവിടെ ഇല്ലാത്ത സാധനം എന്തോ പറഞ്ഞിട്ട്. എന്നിട്ട് ഇവള് എന്ത് അവൾക്ക് വേണമെന്നൊരു കയ്യിലിടുന്നൊരു വള മാതിരി ഒരു സാധനം അതിനെടുത്ത് താഴത്തിട്ടിട്ട് അത് ചവിട്ടി പിടിച്ചോണ്ട് നിന്ന് കേട്ടോ. ഞാനിവരോട് ഞാനിവരുടെ വീഡിയോസൊക്കെ പിടിച്ചോണ്ട് നിൽക്കുകയല്ലേ. അങ്ങനെ ഞാൻ പതുക്കെ അതങ്ങ് പിടിച്ചോണ്ടിരുന്നു കേട്ടോ. അങ്ങനെ അവൾ പതുക്കെ അവിടെ നിന്ന് പോയേ. അത് ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും ഇടുന്നില്ല കേട്ടോ, വെറുതെ എന്തിനാ ഒരാളെ. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് മറ്റേ പപ്പുവിന് കളറൊക്കെ വാങ്ങിക്കണമായിരുന്നേ. കളറും പേനയും പെൻസിലും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിൻ്റെ പരിപാടിയിലോട്ടായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊരു രണ്ടര മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിരുന്ന് പിന്നെ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. നാളെ ഇനിയിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. ഇതാ ചേച്ചിയുടെ cuckooclock. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ യു കെയിൽ പോയ കാര്യം. അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഈ സംഭവത്തിന് പതിമൂന്നായിരം രൂപയാണ്. ചേച്ചിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ അമ്പതിനായിരത്തിൻ്റെ വാങ്ങാൻ പറ്റാത്തതിൽ. അത് ഇതിനേക്കാളും കുറച്ചുകൂടെ വലുതാണ് കേട്ടോ. നമുക്ക് മറ്റേ ആമസോണിലൊക്കെ കാണുന്നുണ്ടല്ലോ, പക്ഷേ അതൊക്കെ ചിലപ്പം ഒറിജിനൽ ആണോന്നറിയത്തില്ല. പക്ഷേ ഇത് ഒറിജിനൽ സംഭവമാണേ. ചേച്ചിക്ക് മറ്റേത് വാങ്ങാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമായിരുന്നു. ഇതിതുവരെ ഓടിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ഇത് ആ ഒരു ജനാലയില്ലേ മുകളിലുള്ളത്, അതിന്ന് രണ്ട് കിളികൾ വന്നിട്ട് കൂ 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 അങ്ങനെ പറയുമെന്ന് ഞാനിതുവരെയും കേട്ടിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. എൻ്റെ വീഡിയോസൊക്കെ കാണാനേ ഇഷ്ടമുള്ള കൂട്ടുകാരെ സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിലേ അതൊന്ന് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.